ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. മാത്രമല്ല പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ അയ്യപ്പ ഭക്തന്മാർക്ക് സർക്കാരിനോട് നേരത്തെ ഒരു കോപമുണ്ടല്ലോ, ഏത് നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട്, അതിൻ്റെ ഒരു പരിഹാരക്രിയയായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ പോലും തെറ്റൊന്നുമില്ല. ഇപ്പോൾ സർക്കാരിന് തെറ്റുപറ്റില്ലേ, നമുക്ക് തെറ്റുപറ്റില്ലേ, എനിക്കും തെറ്റുപറ്റും, ലിയോയ്ക്കും തെറ്റുപറ്റും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തെറ്റുപറ്റും, ആർക്കും തെറ്റുപറ്റും. അപ്പോൾ സർക്കാർ തെറ്റായ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി നവോത്ഥാനം എന്ന പേരിൽ രണ്ട് സ്ത്രീകളെ ചാക്ക കുടിപ്പിച്ച് ശബരിമലയുടെ പിൻവാതിലിൽ കൂടി ഇരുമുടിക്കെട്ടില്ലാതെ അവിടെ പ്രവേശിപ്പിച്ചു, സന്നിധാനത്തിൽ പ്രവേശിപ്പിച്ചു. അതൊരു തെറ്റായി പോയെന്ന് ഇപ്പോൾ സർക്കാരിന് തോന്നുന്നുണ്ടാവും.
അതെ.
അന്ന് കടകംപള്ളി സുരേന്ദ്രൻ അന്ന് തന്നെ അറിയായിരുന്നു ഇത് തെറ്റാണ്, ശരിയായ രീതിയല്ല, ആക്ടിവിസ്റ്റുകൾ പോകേണ്ട സ്ഥലമല്ല ശബരിമല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വോയിസിലുണ്ടായി ദേവസ്വം മന്ത്രി ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കടകംപള്ളിയുടെ സമയത്തുണ്ടായ ആ തെറ്റ് തിരുത്താനുള്ളൊരു അവസരം മന്ത്രി വാസവന് കൈവന്നിരിക്കുകയാണ് എന്ന് വിചാരിച്ചാൽ മതി. മാത്രമല്ല ഹിന്ദു സമുദായ സംഘടനകളും പ്രായേണ ഇതിനെ പിന്തുണക്കുന്നുണ്ട്.